ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്രോഡക്റ്റ് വാങ്ങിച്ചതിൻ്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഞാൻ പല സൈറ്റിൽ നിന്നായിട്ട് വാങ്ങിച്ച സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്നത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. മാറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഏതാണ് ക്യുട്രേ മാറ്റെന്നും ഏതാണ് ഡോർ മാറ്റെന്നും അറിഞ്ഞുകൂടാ. ഇതാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. കുറച്ച് സാധനമെല്ലാം ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അതിൽ തെർമോക്കോളൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളിത് പാത്രമൊക്കെ കഴുകി വെക്കാനൊക്കെ ഉള്ള ഒരു മാറ്റാണ്. കൗണ്ടർ ടോപ്പിൻ്റെ പുറത്ത് നമ്മൾ സിങ്കിൻ്റെ അടുത്തില്ലേ, അപ്പോൾ അവിടെ ഇട്ട് വയ്ക്കാനുള്ളൊരു മാറ്റാണ്. ഞാനത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എത്രത്തോളം സക്സസ് എന്നുള്ളത് ഇനി ഞാൻ ഉപയോഗിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നല്ല അടിപൊളി ക്വാളിറ്റി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷേ വീഡിയോയിൽ കണ്ടത് വലുതായിട്ടാണ്. പക്ഷേ ഇത് സാധാരണ ഒരു നമ്മളെ ഡോർമേറ്റിൻ്റെ അത്ര വീതിയും അത്രയും നീളമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 176 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് നല്ലതാണ് നമുക്ക്. കാര്യം അത്രയും റേറ്റല്ലേ ആവുന്നുള്ളൂ. ക്വാളിറ്റി ഇനി ഞാൻ നോക്കിയിട്ട് പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം. നിങ്ങളെ ഒരുപാട് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചിലതൊക്കെ ഞാൻ പൊട്ടിച്ച് അതിൻ്റെ തെർമോക്കോളും അതിൻ്റെ കാര്യങ്ങളൊക്കെ മാറ്റിയത്. ഇത് പിന്നെ എന്തായാലും ഞാൻ പൊട്ടിച്ചില്ല, എന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ പൊട്ടിക്കാത്തത്. പല പല ദിവസങ്ങളിലായിട്ട് വന്ന സാധനങ്ങളാണ് ഇത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. 342 രൂപയാണ്. അപ്പോൾ ആ റേറ്റിന് ഇത് കൊള്ളാമെന്നാണ് പലരും റിവ്യൂ കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത്. ഇനി ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയാം. അപ്പോൾ ആ റേറ്റിന് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഭയങ്കര പാട്, ഭയങ്കര പാക്കിങ്ങാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. കുറേ നാളുകൊണ്ടേ ഞാൻ കിച്ചണിലിടാനായിട്ട് ഈ ആഷ് കളറിൻ്റെ മാറ്റ് ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. കാണാൻ നല്ല ക്യൂട്ടാണ്. രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ടെണ്ണമുണ്ട്. ഒന്ന് നമുക്ക് കിച്ചണിൽ ഇങ്ങനെ പാചകം ചെയ്യണതിൻ്റെയൊക്കെ താഴെ ഇടാനും ഒന്ന് സിങ്കിൻ്റെ താഴെ ഇടാനും കണക്കാക്കിയിട്ടാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.
നല്ല അടിപൊളിയാണ്. അപ്പോൾ തെന്നി വീഴത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ തന്നെ നല്ല ഇതായിട്ട് പിടിച്ച് നിൽക്കുന്ന ഒരു ക്വാളിറ്റിയിലുള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചതിൻ്റെ കാരണമെന്ന് വെച്ചാൽ തറയിൽ സ്റ്റിക്ക് ചെയ്തിരിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ തെന്നി വീഴില്ല. പ്രത്യേകിച്ച് ഞാനിത്തിരി കാലിന് പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട്, ഇപ്പം ഡിസ്കിൻ്റെയൊക്കെ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തെന്നി പോണൊരു പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ ഇത് തന്നെ നോക്കി വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് വാങ്ങാമെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഇതൊരു ചോപ്പറാണ്. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചതെന്നാണ് എൻ്റെ ഓർമ്മ. കാര്യം കുറച്ച് ദിവസമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കവർ ഞാൻ പൊളിച്ച് മാറ്റിയായിരുന്നു. അതിൻ്റെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. പിന്നെ അതൊന്ന് കാണാം, നോക്കാം. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് തോന്നുന്നു. കാര്യം മുമ്പ് ഇതിൻ്റെ വേറൊരു മോഡൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല നമുക്ക് ചോപ്പ് ചെയ്യാനൊക്കെ നന്നായിട്ട് പറ്റുന്നൊരു സാധനം, പെട്ടെന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സാധനം ഇട്ടതിന് ശേഷം എല്ലാവർക്കും അറിയാമായിരിക്കും, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ല അടിപൊളിയായിട്ട്. അത് ഞാൻ ബ്ലേഡ് വെച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ നല്ല പ്രസ്സിങ്ങുള്ള, ഒത്തിരി ബലമൊന്നും കൊടുക്കണ്ട. എനിക്ക് മുമ്പ് ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങ് പോയി, അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് ഞാൻ പൊട്ടിച്ച് ഇതിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. തെർമോക്കോളും കാര്യങ്ങളെല്ലാം മാറ്റിയതാണ്. രണ്ട് ബൗളാണ്, നല്ല അടിപൊളി ബൗളാണ്. അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാനും, മുമ്പ് എനിക്കിതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇത് ഇത്ര വലുതല്ല, ഇതിനേക്കാളും ചെറുതാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബൗളാണ്, ഇത് ചെറുതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ് എനിക്കുള്ളത്. രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണവും കൂടെ വാങ്ങിച്ചതാണ്. നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. മുട്ട ബീറ്റ് ചെയ്യാൻ മാത്രമല്ല, ഞാനത് പറഞ്ഞതേ ഉള്ളൂ. എടുത്ത് നല്ല ക്വാളിറ്റിയുള്ള ബൗളാണ്. ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നോ വാങ്ങിച്ചതാണെന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഏത് സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതെവിടെ വാങ്ങിച്ചത്?
മിന്ത്ര.
ഇത് മിന്ത്രയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ പൊട്ടിച്ച് നോക്കിയതാണ്. നോക്കിയിട്ട് പൊട്ടുമെന്നും പറഞ്ഞ് വെച്ചതാണ്. ഇത് നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബൗളാണ്. ടൈപ്പാണ്, നല്ല അടിപൊളി ബൗളാണ്. ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു വലുതും കൂടെ ഒരെണ്ണമുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ച പ്രോഡക്റ്റാണ്. കാണാൻ പറ്റുന്നോന്നറിയില്ല. ഇത് ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഓൺലൈൻ വഴി വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്ലാസ് ബൗളാണ്. അപ്പോൾ ഇത് നമുക്ക് എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. എന്തിൻ്റെ ലിങ്ക് വേണമെങ്കിലും ചോദിച്ചാൽ മതി. ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിലും തരാം. ഇത് 3 പീസാണ്, മൂന്നെണ്ണമാണ്. നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. മൂന്നെണ്ണമാണ്, വലുത് ചെറുത് അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റോർ റൂമിനകത്ത് വെക്കാനും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനായാലും നമുക്ക് കബോർഡിനകത്ത് വെക്കാനും എല്ലാത്തിനും പറ്റുന്ന ക്വാളിറ്റിയുള്ള ഇതുപോലെ നെറ്റായിട്ടുള്ള ഒരു ബോക്സാണ്. ഇതുപോലത്തെ ഇതിൻ്റെ ബ്രൗൺ എനിക്കുണ്ട് 3 സെറ്റ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഇപ്പോൾ വാങ്ങിച്ചതാണ്. ഇത് മാറ്റി വെക്കാം. പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലൊരു ബോക്സാണ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. കബോർഡിനകത്തൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബോക്സാണ്. ഇത് കണ്ടെയ്നറാണ്. ഇത് 6 പീസാണ്. ഞാനിത് പൊട്ടിച്ച് സാധനങ്ങൾ ഇട്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തില്ലല്ലോ എന്ന് ഓർത്തത്. ഇത് നല്ല അടിപൊളി ബോക്സാണ്. ഇത് ഒരെണ്ണം പിന്നെ ഞാൻ സാധനം ലാസ്റ്റ് തട്ടാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. നല്ല അടിപൊളി ബോക്സാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതുപോലത്തെ ഒരു സെറ്റ് എനിക്കുണ്ട്. ഇത് രണ്ടാമത് ഞാൻ വാങ്ങിച്ചതാണ്, ക്വാളിറ്റി ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ തേയിലപ്പൊടിയാണ് തട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ 2 ബോക്സ് ഫ്രിഡ്ജിൽ സാധനം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത്. ഇത് നമുക്ക് അവിൽ തട്ടി വെച്ചിരിക്കുകയാണ്. എല്ലാം തട്ടി വെക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഇത് എയർ അകത്ത് കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെറുത് വലുത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് സ്ഥലപരിമിതി ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ വീണ്ടും ഒരു സെറ്റ് വാങ്ങിച്ചത്. അപ്പോൾ സ്ഥലം കുറവുള്ളവർക്ക് ഇങ്ങനെ നമുക്ക് വെക്കാം. ഇതിപ്പോൾ ഇടയ്ക്കിരിക്കുന്നതിൽ സാധനം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആടുന്നത്. അല്ലാതെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബോക്സ് വീണ്ടും ഞാൻ വാങ്ങിച്ചത്. നല്ല അടിപൊളി കണ്ടെയ്നറാണ്. അപ്പോൾ ഇതുപോലത്തെ അതിൻ്റെ ഇത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ലിങ്ക് ചോദിച്ചാൽ മതി, ലിങ്ക് അയച്ചു തരാം. കട്ടിംഗ് ബോർഡാണ്. കട്ടിംഗ് ബോർഡും കത്തിയുമാണ്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കട്ടിംഗ് ബോർഡാണ്. ഇതിൻ്റെ ചെറുതെനിക്കുണ്ട്, അപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണതാണ്. അതുകൊണ്ടാണ് വീണ്ടും അതിൻ്റെ വലുതൊരെണ്ണം വാങ്ങിച്ചത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കട്ടിംഗ് ബോർഡാണ്. ഇത് കത്തിയാണ്, നല്ല മൂർച്ചയുള്ള കത്തിയാണ്. ഞാൻ കത്തി പൊട്ടിച്ച് നോക്കി. കത്തി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു പീലറും വരുന്നുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം. നല്ല അടിപൊളി പീലറാണ്, നല്ല മൂർച്ചയുണ്ട്. ഞാൻ പൊട്ടിച്ച് നോക്കി. മൂന്ന് മൂന്ന് രീതിയിലുള്ള കത്തിയാണ്, നല്ല അടിപൊളി കത്തിയാണ്, നല്ല മൂർച്ചയുണ്ട്. വേണമെങ്കിൽ കാണിച്ചു തരാം. ദാ, നല്ല മൂർച്ചയുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഷാനിദ കാസിം എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഈ ചാനലിൽ നിങ്ങൾ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്തത് അതുപോലെ ആ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൽ ജോബ് വീഡിയോകളാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഇതിലുള്ള ഷോർട്ട് വീഡിയോയും ഞാൻ അതിലിടുന്നുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി ഇതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും വീണ്ടും അസ്സലാമു അലൈക്കും.